കേരളത്തിലെ സമാധാനാന്തരീക്ഷവും സന്തോഷകരമായ സാമൂഹിക സാഹചര്യവും തകർക്കുന്നതിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. പി സി ജോർജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ലവ് ജിഹാദ് എന്ന പദം കൂട്ടുപിടിച്ചാണ് അദ്ദേഹം ഇല്ലാ കഥകൾ പറഞ്ഞ് സമൂഹത്തിൻ്റെ മനസ്സുകളെ അകറ്റാനും നല്ല അന്തരീക്ഷം തകർക്കാനും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പി സി ജോർജിൻ്റെ മകനായി ചാനലിലൊക്കെ കാണാറുള്ള ഷോൺ ജോർജ് എന്ന ചങ്ങ എന്ന ചങ്ങാതിയുണ്ട്. അയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത് സാക്ഷാൽ ഹിന്ദു കുടുംബത്തിൽ നിന്നുള്ള പാർവതി എന്ന വ്യക്തിയെ ആണ് എന്നെല്ലാവർക്കും അറിയാം. കേരളം മനസ്സിലാക്കിയ സത്യമാണത്. പ്രശസ്ത ചലച്ചിത്ര താരം ജഗതി ശ്രീകുമാറിൻ്റെ മകളാണവൾ. ഹിന്ദു കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് മരുമകളായി സ്വീകരിച്ച വിശുദ്ധനല്ല ഷോൺ ജോർജിൻ്റെ അപ്പനെന്ന് പറയപ്പെടുന്ന പി സി ജോർജ്. ഹിന്ദുവായ പാർവതിയെ ക്രിസ്തുമതത്തിലേക്ക് മാറ്റിയ ശേഷമാണ് ഷോൺ ജോർജ് പാർവതിയെ ഭാര്യയാക്കിയത്, ഭാര്യയാക്കാൻ പി സി ജോർജ് എന്ന വർഗീയവാദി അനുവദിച്ചത്. അതേക്കുറിച്ച് സാക്ഷാൽ വർഗീയ വിഷം വയറ്റിലും തലച്ചോറിലും നിറച്ചു വച്ചിരിക്കുന്ന ജോർജ് പറഞ്ഞത്, ഭാവിയിൽ പിള്ളേർക്ക്, അതായത് ഷോണിനും പാർവതിക്കും ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതിയാണ് മതം മാറ്റിയത് എന്നാണ്. രണ്ട് മതത്തിൽപ്പെട്ടവരായാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് അയാൾ അന്ന് ഉദ്ദേശിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്കുണ്ടാകുന്ന കൊച്ചുങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു മതേതര അപ്പനുണ്ടാകുന്ന ആശങ്കയില്ലേ, അത് തന്നെയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അല്ല മനുഷ്യ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഷോൺ ജോർജിന് പാർവതിയുടെ മതത്തിലേക്ക് മാറിയാൽ പോരായിരുന്നു? രണ്ടാളും ഒരു മതത്തിലായാൽ മതിയല്ലോ. അത് ക്രിസ്ത്യൻ മതത്തിൽ തന്നെ ആകണമെന്ന് നിയമപുസ്തകത്തിലുണ്ടോ? ഷോൺ ജോർജ് ഹിന്ദുവായാൽ ഹിന്ദുക്കൾ സ്വീകരിക്കില്ലായിരുന്നോ? അത് പറ്റില്ല അല്ലേ? കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ മതം മാറ്റിച്ച മോൻ്റെ വർഗീയവാദിയായ അപ്പനെന്ന് പറയപ്പെടുന്ന കക്ഷിയാണ് ഇപ്പോൾ പറയുന്നത് മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം നാനൂറിലേറെ പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയാക്കപ്പെട്ടു എന്ന്. അഥവാ അത്രയും പെണ്ണുങ്ങളെ മുസ്ലിം യുവാക്കൾ സ്നേഹം നടിച്ചു കൊണ്ടുപോയി മതം മാറ്റിയെന്ന്. വർഗീയവാദിയായ ജോർജിനോട് കേരളീയ സമൂഹത്തിനോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അല്ലെങ്കിൽ പറയാനുണ്ട്. അങ്ങനെയൊക്കെ ആളെ കിട്ടാതെ ഞെരുങ്ങി പ്രയാസപ്പെടുത്തുന്ന മതമാണോ ഇസ്ലാം? സമൂഹമാണോ മുസ്ലിംകൾ? പ്രണയിച്ചു കൊണ്ടുവന്ന് മതം മാറ്റി ആളെണ്ണം കൂട്ടേണ്ട ഗതികേട് ഈ മുസ്ലിം സമുദായത്തിനുണ്ടോ കേരളത്തിൽ? അല്ലെങ്കിലും ക്രിസ്ത്യൻ പെൺകുട്ടികൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാർ വിളിക്കുമ്പോഴേക്ക് ഇറങ്ങി കൂടെ ഓടി വന്ന് മതം മാറാൻ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണല്ലോ. അതാണല്ലോ കേരളീയ ക്രിസ്തീയ സമൂഹത്തിൻ്റെ നിലവിലെ അവസ്ഥ. എന്തൊക്കെയാണ് ഈ ചങ്ങാതി പറഞ്ഞു കൂട്ടുന്നത്? സ്വന്തം സമുദായത്തിലെ പെൺകുട്ടികളെക്കുറിച്ച് ഇങ്ങനെ അപരാധം പറയാൻ നാണമില്ലടോ തനിക്ക് എന്നാണ് വർഗീയവാദി പി സി ജോർജിനോട് കേരളീയ സമൂഹം കണ്ണു തുറന്ന് ചോദിക്കുന്നത്.
ഒരു കാര്യം പറഞ്ഞേക്കാം, താൻ പണ്ട് സരിതയെ ഫോണിൽ വിളിച്ച് ചക്കരപ്പെണ്ണെ ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? സരിത നായർ തനിക്കെതിരെ പീഡനക്കേസ് കൊടുത്തതും കേരളീയ സമൂഹം മറന്നിട്ടില്ല, മറക്കാൻ സാധിക്കുകയില്ല. അതുപോലെയാണ് മുസ്ലിം ചെറുപ്പക്കാർ എന്ന് കരുതിയോ താൻ? ചക്കരപ്പെണ്ണ എന്ന് പറഞ്ഞ് തൻ്റെയൊക്കെ വീട്ടിലേക്ക് വിളിച്ച് പെൺപിള്ളേരെ വളയ്ക്കാൻ, തങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് വിളിച്ച് പെൺപിള്ളേരെ വളയ്ക്കാൻ മുസ്ലിം യുവാക്കൾ പെണ്ണ് കിട്ടാതെ മൂത്തു മുരടിച്ച് നിൽക്കുകയാണ് എന്നാണോ താൻ ധരിച്ചു വച്ചിരിക്കുന്നത്? താൻ മൂന്നാമത്തെ നിലയിൽ നാനൂറ്റിനാലാം നമ്പർ മുറിയിൽ സരിത നായർ സരിത നായരെ കാത്തിരുന്നതുപോലെ മുസ്ലിം യുവാക്കൾ ക്രിസ്ത്യൻ വീടുകളിലെ പെൺപിള്ളേരെ ഗസ്റ്റ് ഹൗസിൽ കാത്തിരിക്കുകയാണ് എന്നാണോ തൻ്റെ വിചാരം? തനിക്ക് മാറിപ്പോയി ജോർജെ, നീ പിഴച്ചുപോയി ജോർജെ. സ്വന്തം സ്വഭാവം വെച്ച് മുസ്ലിം പിള്ളേരെ അളക്കല്ലേ. ഈ കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ എന്തു പറഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് ജോർജിനോളം നന്നായി അറിയുന്ന മറ്റൊരാളില്ല എന്നതാണ് സത്യം. എല്ലാവരും കൂടി കള്ളക്കളി നടത്തി അയാളെ ജയിലിൽ പോകാതെ കാത്തോളും, അതാണല്ലോ അവസ്ഥ. വർഗീയവാദി ജോർജിൻ്റെ പ്രസ്താവനക്കെതിരെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസ് എന്ത് നടപടി സ്വീകരിക്കും എന്നറിയാൻ കേരളീയ സമൂഹം കാത്തിരിക്കുകയാണ്. ഇത്തരം വർഗീയവാദികളെ വെള്ളവും വളവും നൽകി വളർത്തുന്നതിൽ ആർക്കാണ് പങ്ക് എന്ന് സന്തോഷകരമായ കേരളീയ ജീവിതം ആഗ്രഹിക്കുന്ന മലയാളികൾ എപ്പോഴും എപ്പോഴും തിരിച്ചറിയേണ്ടതുണ്ട്.